സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമന്നാരായണീയത്തിൽ ഒമ്പതാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞത്. അതിൽ യാഗം ദീക്ഷ നടത്തി പൃഥു മഹാരാജാവ് എന്ന് പറഞ്ഞു. അതിൽ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ തന്നെ പ്രത്യക്ഷമായി ചില ഉപദേശങ്ങൾ കൊടുത്തു. എന്താണ് വരം വേണ്ടത്? ഭക്തിമതി എന്ന് പറഞ്ഞു. അതിനുശേഷം ഒമ്പതാമത്തെ ശ്ലോകത്തിലാണ് സനകാദികളെ കണ്ടു എന്ന് പറഞ്ഞത്. ഐക്ഷിഷ്ടാഹ എന്ന് പറഞ്ഞാൽ കണ്ടു. സനകമുഖ എന്ന് പറഞ്ഞാൽ സനകാദികൾ, സനകൻ, സനന്ദൻ, സനാതനൻ, സനകുമാരൻ. ഇവരെപ്പോഴും നാലാൾ കൂടിയിട്ടേ നടക്കൂ. അതാണ് ഈ സനകാദികൾ, സനകാദികൾ എന്നെപ്പോഴും ഇങ്ങനെ പറയണം. ആദികളുണ്ടാവും. സനകൻ, സനന്ദൻ, സനാതനൻ, സനകുമാർ ഒക്കെ സൻ കൊണ്ട് തുടങ്ങുന്നത് കൊണ്ടാണ് ഇവരെ സനകാദികൾ എന്ന് പറയുന്നത്. ഇവിടെ ഈശ്വര അവതാരമായിട്ടാണ് പറയണത്. ഒരധ്യായത്തിൽ പറയുന്നുണ്ട് അവതാരാംശം അല്ലെങ്കിൽ അംശാവതാരങ്ങളാണ്. ഭഗവാന്റെ ഒരു അംശം, തറയോഗ്യതയുണ്ടെന്നർത്ഥം. മനുഷ്യാവസ്ഥയിൽ നിന്നൊക്കെ വിട്ടവരാണ്, ഭഗവാന്റെ അവതാരങ്ങളാണ്. അപ്പോൾ ലോകത്തിൽ വളരെയേറെ സതുപദേശങ്ങൾ കൊടുത്ത് സാത്വികമായിട്ടുള്ള മാർഗം മറ്റുള്ളവർക്ക് ഉപദേശിച്ചിട്ടും മറ്റും സഞ്ചരിക്കുന്ന മുനിമാരാണ് സനകൻ, സനന്ദൻ, സനാതനൻ, സനകുമാരൻ. അപ്പം ഈ യാഗമൊക്കെ ദീക്ഷിച്ച് ഭഗവാൻ ഉപദേശിച്ചു, വിഷ്ണുവായിട്ട് വന്നു. വിഷ്ണുവിനെ തന്നെ പറഞ്ഞു കൊടുക്കുക. പൃഥു വിഷ്ണുവിൻ്റെ അവതാരമാണ്, ഭഗവാൻ വിഷ്ണു വിഷ്ണു തന്നെയാണ്. അപ്പോൾ വിഷ്ണു വിഷ്ണുവിനോട് പറയുക, ഇവരും വിഷ്ണു അംശങ്ങളാണ്. അങ്ങനെ അവർ അവിടെ പ്രത്യക്ഷമായി. സനകമുഖാൻ മുനീൻ പുരസ്താത്, മുന്നിൽ പ്രത്യക്ഷമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതാണ് അടുത്ത ശ്ലോകം, അവസാന ശ്ലോകമാണ് ദശകത്തിൽ. വിജ്ഞാനം സനകമുഖോദിദന്തദാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃപുരീ പൃഥുപുരീശ്വര സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ.
സനഖമുഖോദിതം വിജ്ഞാനം ദദാന. സനകാദികളിൽ നിന്ന് ഉദിതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ട, സനകമുഖോദിതം വിജ്ഞാനം, സനകമുഖോദിതം കൊണ്ട് തുടങ്ങണം. അപ്പം അവരാൽ പറയപ്പെട്ട, പിന്നെ ആദ്യത്തെ വാക്ക് വിജ്ഞാനം ഇങ്ങോട്ട് എടുക്കണം. വിജ്ഞാനം ദധാന ഗ്രഹിച്ചുകൊണ്ട്. ആ വാക്കിന് ഓരോ സമയത്ത് അർത്ഥങ്ങൾ ചിലപ്പോൾ മാറി എന്നൊക്കെ വരും. ധരിച്ചിട്ട് എന്ന് വരും ചില സ്ഥലത്ത്, ഇവിടെ ഗ്രഹിച്ചിട്ട് എന്നാണ്. വിജ്ഞാനം പറഞ്ഞു കൊടുത്താൽ അതാരും ധരിക്കലില്ല. ധരിക്കുക പറഞ്ഞാൽ ആ ധരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് മലയാളത്തിലല്ലേ. ധരിക്കുക എന്ന് പറഞ്ഞാൽ കോട്ട് ധരിച്ചു, ഷൂസ് ധരിച്ചു, ഷർട്ട് ധരിച്ചു എന്ന് പറഞ്ഞ അർത്ഥമല്ല. വേറൊരർത്ഥമുള്ളത് എന്താണ്? ധാരണ. ഞാനങ്ങനെ ധരിക്കേണ്ടായില്ല എന്ന് പറയും. അവിടെ എന്താ അർത്ഥം? മനസ്സിലാക്കുക. ഇപ്പം രണ്ടർത്ഥമുണ്ട് ധരിക്കുക. ഇവിടെ ധരിക്കുക എന്ന് ശരിയാവും, പക്ഷെ ഏത് അർത്ഥത്തിൽ? ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്ന അർത്ഥത്തിൽ, അല്ലാണ്ട് വേഷം കെട്ടുക എന്നുള്ള അർത്ഥത്തിലല്ല. ദദാന ധരിച്ചിട്ട്, സനകാദികൾ പറഞ്ഞതായ വിജ്ഞാനത്തെ ധരിച്ചിട്ട് സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി, ആത്മസ്വരൂപത്തെ പ്രാപിക്കാനായിക്കൊണ്ട് അല്ലെങ്കിൽ ആത്മസ്വരൂപിയായി വനത്തിലേക്ക് പോയി. പൃഥു ഒരുപാട് പ്രാവശ്യം പറയുണ്ടായിട്ടുണ്ട്. രാജാവായിക്കോട്ടെ വേറെ ഏതായിക്കോട്ടെ ഗൃഹസ്ഥാശ്രമമാവട്ടെ, പണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കലില്ല. വെച്ച് കഴിഞ്ഞാൽ മക്കളെ എത്തിക്കേണ്ട ദിക്കിൽ എത്തിച്ചാൽ വഴിയാധാരാക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഭാഗവതം അതെ, നമ്മുടെ ശാസ്ത്രം അതെ, അവരെ എത്തിക്കേണ്ട ദിക്കിൽ എത്തിക്കേണ്ടവരെ എത്രേ ഗൃഹസ്ഥാശ്രമത്തിലും വീട്ടിലും ഇരിക്കാവൂ. അത് കഴിഞ്ഞാൽ വീട് വിട്ടോളണം. വാനപ്രസ്ഥം, സന്യാസം, അവിടെ അവർക്ക് പണ്ടത്തെ കാലത്തിനനുസരിച്ചിട്ട് ഒന്നാമത് രോഗങ്ങൾ കുറയുന്ന രോഗങ്ങളുണ്ടായാലും അതിനുള്ള സംവിധാനം ഉണ്ടാവും. അത് അവരതിനെക്കുറിച്ചൊന്നും അത്ര വിഷമിക്കണില്ല. ഇന്ന് സംഗതികൾ മാറിയിട്ടുണ്ട്. അപ്പം എന്ത് നമ്മൾ വ്യാഖ്യാനിക്കുമ്പോഴും ദേശകാലത്തിനനുസരിച്ചിട്ടും കൂടി ചേർക്കണം എന്നുണ്ട്. എന്നാലേ അത്രേ അതിന് പ്രസക്തി ഉണ്ടാവുള്ളൂ. ഏയ് നിങ്ങളിപ്പോൾ പറഞ്ഞ് കേട്ടു, ആരും കേൾക്കൊന്നുമില്ല. അഥവാ വീട് വിട്ടിട്ട് പോയി എവിടെയെങ്കിലും വീട് മരിക്കുക, അല്ലെങ്കിൽ നോക്കാൻ അയാണ്ട് ആയാലോ. അപ്പം ഇതൊക്കെ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറും.
അറുപത് കഴിഞ്ഞു, അമ്പത്തഞ്ച് കഴിഞ്ഞു, വീടാണ്ട് വിട്ട് ഇറങ്ങുക എന്നല്ല, ചെയ്യാൻ പാടില്ല. ഞാനത് പറയുകയാണെങ്കിൽ ഒരിക്കലും അതൊന്നൊരു ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് വഴി തെറ്റിക്കുക, വിവാഹേ വേണ്ട എന്ന് പറയുക, അതൊന്നും അല്ലല്ലോ ഭാഗവതം പറഞ്ഞു തരുന്നത്. പിന്നെ എങ്ങനെയാണ് വാനപ്രസ്ഥം? വീട് മനസ്സുകൊണ്ട് വിടുക, അവിടെ ഇരിക്കാലോ, അവിടെ തെറ്റൊന്നുമില്ല. പക്ഷെ മനസ്സുകൊണ്ട് വിടണം, അത് വേണം. ഇതുവരെ നമ്മൾ എങ്ങനെ കഴിഞ്ഞു അതുപോലെ അല്ലായിരിക്കരുത്. അമ്പത്തഞ്ച് അറുപതും ആയാൽ വളരെ മാറ്റമുണ്ട്. അപ്പം മനസ്സുകൊണ്ട് നമുക്ക് എന്താവാം? വാനപ്രസ്ഥം, സന്യാസം ഒക്കെ മനസ്സുകൊണ്ടാണ് ഈ കലിയുഗത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞു കൊടുക്കാനും പാടൂ, ചെയ്യാനും പറ്റൂ. പ്രായോഗികത നോക്കണ്ടേ. അപ്പോൾ മനസ്സുകൊണ്ട് എല്ലാം വിടുക. എല്ലാ മീറ്റിങ്ങിനും പോകണം, എല്ലാ ദിക്കിലും പോയിട്ട് തലയിടണം, സർവ്വ ദിക്കിലും അഭിപ്രായം പറഞ്ഞ് അലോഗ്യമാവുക, എല്ലാ വിവാഹത്തിനും പോവുക. അത് വേണ്ട. സപ്താഹടക്കം നിർത്തണം ഒരു ഏജ് കഴിഞ്ഞാന്നാണ്. അതൊക്കെ ഒരു സാമൂഹ്യ സംഗതിയാണ്. എന്തിനാണ് സപ്താഹം? ആത്മതത്വത്തിലേക്ക് എത്താനാണ്. എത്തിക്കഴിഞ്ഞാൽ വേണ്ട, എത്തിക്കാനാണ് അത്. ഈ അറുപത് വയസ്സ് വരെ ഭാഗവതം പറഞ്ഞിട്ടും അവിടേക്ക് എത്തിയില്ല വെച്ചാലോ, പിന്നെ എന്തിനാ അത് പറഞ്ഞത്? അതിനർത്ഥമില്ല. അപ്പം അതൊന്നും ഒഴിവാവണം. കാരണം അതിൽ പല സംഘർഷങ്ങളും പല ഓർമ്മക്കുറവുകളും പഴയ പോലെ നമുക്ക് ആ ചിട്ടയിൽ ഇരുന്ന് ഒപ്പിക്കാൻ പറ്റാതെ വരെയൊക്കെ ചെയ്യും. അപ്പം അതൊന്നും കൂടി വിടണം എന്നാണ് പറയണത്. പറയണത് എന്ന് പറഞ്ഞാൽ ആര് പറയണത്? ഞാനല്ല. എനിക്കറിയാം പല ആചാര്യന്മാരൊരു ഘട്ടത്തിൽ സപ്താഹം നിർത്തിയവരെ എനിക്കറിയാം. അത് വിഷ പ്രധാന വിഷയമാക്കണ്ട, പറഞ്ഞു എന്ന് മാത്രം. കുറേ സാമൂഹ്യമായ കെട്ടുപാടിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ആണ് വാനപ്രസ്ഥം മനസ്സുകൊണ്ട്. അദ്ദേഹം, എനിക്കൊരാളെ അറിയാം, പേരൊന്നും ഞാൻ പറയില്ല, അദ്ദേഹം ഇല്ല. അദ്ദേഹം വളരെ കൃത്യമായി ചിട്ടയിൽ പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് നിർത്തി സപ്താഹം നടത്തണ ഒരാചാര്യനെ പല്യ. അദ്ദേഹം പന്ത്രണ്ട് മണി തന്നെ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയിൽ സൂചിയായി നിർത്തും ഉച്ചയ്ക്ക്. അങ്ങനെയാണ്. രാവിലെ വൈകുന്നേരം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഇടയിൽ സൂചിയായിട്ട് ആറ് മണി രണ്ട് സൂചി ഇങ്ങനെ ഒരാക്കി അവിടെ നിർത്തും, കർപ്പൂരം കാണിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ആചാര്യം ഉണ്ടായിരുന്നു. രാവിലെ അഞ്ച് അമ്പത്തഞ്ചിന് തുടങ്ങും ജന്മാദ്യസ്യ. സഹസ്രനാമൊക്കെ അതിന് മുമ്പേ തുടങ്ങും. ആറ് മണിക്ക് തുടങ്ങി അന്നത്തെ വായന. ഇങ്ങനെ ചിട്ടയുള്ള ഒരാൾ ആയിരത്തിലധികം സപ്താഹം നടത്തിയിട്ടുണ്ടാവും. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് എന്തോ ഒരു ചിട്ട അതിൽ പാലിക്കാൻ പറ്റാതെ വന്നു.
അത് ഒന്ന് എതിർച്ചയാണോ എന്ന് വിചാരിച്ചു പിന്നെ അങ്ങനെ അപ്പം നിർത്തി സപ്താഹം എന്നാണ്. ഇനി ഞാൻ സപ്താഹം നടത്തില്ല. കാണാപ്പാടായ ആളാണ്, എന്തായിരിക്കും എൻ്റെ ചിട്ടയ്ക്ക് പറ്റില്ല, എൻ്റെ ശരീരം മാറി. അപ്പം എപ്പോഴും നമ്മൾ അതടക്കം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ സാമൂഹ്യമായിരിക്കുന്ന എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മുക്തമാവുക. വാനപ്രസ്ഥം സന്യാസം, ഒന്നും കൂടി തീവ്രമായ സന്യാസമായി, നിന്ന് പിന്നാക്കായ വാനപ്രസ്ഥായി. അപ്പം അത് ഇവിടെ സ്വീകരിച്ചു എന്നാണ് പറയണത്. രാജാവാണ്, രാജ്യമൊക്കെ മക്കളൊക്കെ ഏൽപ്പിച്ചു. വിജിതാശൻ, ധൂമ്രകേശൻ, അരിശൻ, ദ്രവണൻ ദ്രവിണൻ, വൃക്കൻ വൃക്കാണ്ട് കൊടുത്തു. ഇനി ഞാൻ രാജ്യഭാരത്തിൽ ഏർപ്പെടില്ലയോ. സ്വയം അഗമോ വനാന്തസേവി, കാട്ടിലേക്ക് പോയി. ഇപ്പം ഇവിടെ വിജ്ഞാനം സനകമുഖോദിതം എന്ന് പറഞ്ഞു ഇല്ലേ? ഒറ്റ വാക്കിലോ രണ്ട് വാക്കിലോ ഭട്ടേരിപ്പാട് കഴിച്ചു കൂട്ടി. ഭാഗവതത്തിൽ അത് കുറച്ച് വിസ്തരിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. എന്ത് വിജ്ഞാനമാണ് സനകാദികൾ പറഞ്ഞു കൊടുത്തത്? അത് കുറച്ചൊന്ന് പോവാതിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല സംഗതികളാണ് സനകാദികൾ പറഞ്ഞു കൊടുത്തത്. അതിനെന്താ കാരണം? ഈ പൃഥു ചോദിച്ചു. പണ്ടൊക്കെ ഒരു കാര്യമുണ്ട്, ചോദിച്ചാലേ പറയാൻ പാടൂന്നാ. ഒറ്റൊന്ന് ചോദിക്കാത്ത ഭാഗവതത്തിൽ പറയണില്ല. നോക്കിയോ, സൂത ഉവാച എന്ന് പറഞ്ഞാൽ ശൗനകാദികൾ ചോദിച്ചിട്ടുണ്ടാവും. രാജോ ഉവാച എന്ന് പറഞ്ഞാൽ ചോദ്യമാണ്. ശീശുകവായ മറുപടി ചോദിച്ചതിനെ പറയാൻ പാടൂന്നാ, വെറുതെ ഇങ്ങനെ പറയേണ്ടതല്ല ഇതൊന്നും. ഇപ്പൊ പൃഥു ചോദിച്ചു. എന്തേ പൃഥു ചോദിച്ചത്? എന്തുകൊണ്ടാണ് മനുഷ്യന് ആത്യന്തികമായ ശ്രേയസ് കിട്ടുക, അതൊന്ന് പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞു തന്നത്. സംപൃച്ഛേഭവേതസ്മിൻ ക്ഷേമക്കേനാഞ്ചസാ ഭവേത്. ഒരു മനുഷ്യന് എപ്പോഴാണ് മഹർഷിമാരെ അല്ലെങ്കിൽ മഹാത്മാക്കളെ സുഖം കിട്ടുക എന്നൊന്ന് പറഞ്ഞു തരും. ആരാ ചോദിക്കണം? ഭഗവാൻ തന്നെയാ ചോദിക്കണത്. ഭഗവാൻ ശ്രേയസ് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? പക്ഷെ എന്തിനാണ്? അതുകൊണ്ടൊരു ഉപദേശം ഇവിടെ എഴുതപ്പെട്ട് കിടക്കും ഭാഗവതത്തിലോ. ആ അതിനു വേണ്ടിയിട്ടാണ്. ലോകക്കാർക്ക് ഉപകാരമാവട്ടെ, ലോകർക്ക് ഉപകാരമാവട്ടെ. എല്ലാം അങ്ങനെ തന്നെയല്ലേ? ഇവരാരും മോശക്കാരല്ല. ഈ ചോദിച്ചവരാരും ശൗനകാദികൾ മോശക്കാരാണോ? ശ്രോതാക്കളായിട്ടുള്ളവരാരും മോശക്കാരല്ല. അപ്പം ആ സംഹിതകൾ ഉദ്ധവൻ മോശക്കാരനാണോ? അല്ലത് അറിയാത്ത ആളാ. പക്ഷെ എന്തിനാ ചോദിച്ചിട്ട് ഇരുപത്തെട്ട് വിഷയത്തെക്കുറിച്ച് ഏകാശത്തിൽ പറഞ്ഞത്? എല്ലാവർക്കും ആ ഉപദേശ സംഹിതയിട്ട് അവിടെ കിടക്കട്ടെ, വായിച്ചിട്ട് ഉൾക്കൊള്ളട്ടെ എന്ന പോലെ രാജാവ് ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് മനുഷ്യന് ആത്യന്തിക ക്ഷേമം കിട്ടുക എന്നൊന്ന് പറഞ്ഞു തരാമോ? നിങ്ങളൊക്കെ സിദ്ധന്മാരല്ലേ, മറ്റുള്ളവരെ ദുഃഖത്തിൽ നിന്ന് കയറ്റണവരല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അതുമല്ല, ആ ചോദ്യത്തിന് പ്രത്യേകതയും കൂടിയുണ്ട്. ഭവത്സു കുശലപ്രജ്ഞ ആത്മാരാമേഷു നേഷ്യത. നിങ്ങൾക്ക് സുഖമല്ലേ എന്നല്ല ചോദിച്ചത്, അത് ചോദിക്കാൻ പാടില്ല എന്നാണ്. കുശല അകുശല എത്ര ന സന്ധി മതിവൃത്തയ, മതിവൃത്തയ കുശല അകുശല ന. നിങ്ങളെപ്പോലുള്ള യോഗ്യന്മാർക്ക് സുഖങ്ങളും അസുഖങ്ങളും അങ്ങനില്ല, സുഖം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളോട് സുഖല്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ചോദിക്കരുത് എന്നാണ്. മഹത്തുക്കളോട് സുഖമല്ലേ എന്നുള്ളൊരു വാക്കേ ചോദിക്കരുത് എന്നാണ്. അതൊരു മുഴുവൻ ശരിയല്ല ആ ചോദ്യം എന്നാണ്. പിന്നെ എന്താ ചോദിക്കണത്? ക്ഷേമക്കേന അഞ്ജസാ ഭവേൻ, ഞങ്ങളെപ്പോലുള്ള പ്രാരബ്ധക്കാർക്ക് സുഖം ഉണ്ടാവാൻ എന്താ മാർഗം, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. തറ കേമായിട്ട് ആ ചോദ്യം തന്നെ സനത്കുമാരാദികൾ അംഗീകരിച്ചു എന്നാണ്. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇദ്ദേഹം അത്രയധികം ഔചിത്യമുണ്ടെന്ന്. ഈ വാക്കുകൾക്ക് അങ്ങനെ പ്രത്യേക ഹനുമാൻ സുഗ്രീവനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി രാമൻ രാമ ആ ലക്ഷ്മണ നോക്കൂ ഇവൻ്റെ വാക്കുകൾ, വിശിഷ്ടമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഉടമയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുള്ളൂ. എന്തൊരു സുഖമാണ് അത് കേൾക്കാൻ, ഒരു അപശബ്ദം പോലുമില്ല. നല്ല വൈയാകരണൻ ഇവൻ നിശ്ചയം. അപ്പം വിലയിരുത്തി ഭഗവാൻ. സംസാരം കേട്ടാൽ അറിയാം ഒരാളുടെ സംസ്കാരം എന്നാണ്, അറിയാം, ശരിയാണത്. ഇപ്പം അവിടെ പറഞ്ഞു, സാധുപൃഷ്ടം മഹാരാജ സർവഭൂതഹിതാത്മനാ ഭവതാം വിദുഷാ ചാപി സാധൂനാം മതിരീദൃശി. നല്ല ജനങ്ങളുടെ ബുദ്ധി ഇങ്ങനെ പോവുക. രാജാവേ, അങ്ങടെ ചോദ്യം അസലായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം മഹത്തുക്കളോട് എന്താണ് ചോദിക്കേണ്ടത്, എങ്ങനെയാ പെരുമാറേണ്ടത് എന്ന് നല്ലപോലെ ഈ രാജാവിന് അറിയാട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ സുഖത്തെക്കുറിച്ചല്ല ചോദിക്കേണ്ടത്, സുഖേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞങ്ങളെ പോലുള്ളവർക്ക് സുഖം ഉണ്ടാവാൻ എന്താണ് മാർഗം, അത് പറയാമോ? ഇട്ടത്തെ വഴിക്ക് ആദ്യത്തെ പറയൽ എന്താ പറയുക, ഭക്തിയാണ് പ്രധാനമായിട്ട് രാജൻ ഒരാൾക്ക് വേണ്ടത്. അതുണ്ടായാൽ ബാക്കിയൊക്കെ അതുകൊണ്ട് ശരിയായിക്കോളും. വെണ്ണയുണ്ടായാൽ പിന്നെ നെയ്യിന് വേറെ അന്വേഷിച്ച് പോണോ? അപ്പം ആ ഭക്തി എല്ലാറ്റിൻ്റെയും ആദിമൂലം. അതാണ്ടായാൽ ബാക്കിയൊക്കെ ഉണ്ടായിക്കോളും. ആ ഭക്തി അങ്ങേക്ക് ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് അങ്ങേക്ക് ഈ ചോദ്യത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല.
പിന്നെ എന്തിനാ ചോദിച്ചതെന്നും ഞങ്ങൾക്കറിയാം. എല്ലാവർക്കും വേണ്ടി ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനല്ലേ, പറഞ്ഞളയാം. ഈ നല്ലത് പറഞ്ഞാൽ ആർക്കാ മതിയാവുക? അതുകൊണ്ട് രാജൻ കേട്ടോളൂ, ആ ഭക്തി അങ്ങേക്ക് ഇപ്പം തന്നെ ഉണ്ടല്ലോ, അതന്നെ വേണ്ടൂ. അസ്യേവ രാജൻ ഭവതോ മധുത്തിഷപാദാരവിന്ദസ്യ ഗുണാനുവാദനെ. ഇതൊക്കെ എങ്ങനെ പറയാണ്ടിരിക്കുക? ഭഗവത് പാദാരവിന്ദത്തിൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുന്ന ഭക്തി, അല്ലയോ മധുരിപുവായിട്ടുള്ള വിഷ്ണു, മധു എന്ന അസുരനെ കൊന്നതായിട്ടുള്ള വിഷ്ണു അങ്ങേക്ക് ധാരാളല്ലേ? അതന്നെയാണ് ശ്രേയസിൻ്റെ കാരണം. വേറെ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. ക്ഷേമക്കേന അഞ്ചസഭവേ, എന്തുകൊണ്ടാ ക്ഷേമം ഉണ്ടാവുക? എന്തുകൊണ്ട് തന്നെ ക്ഷേമം ഉണ്ടാവുക? എന്താ കാരണം? കാമം കഷായം മലമന്തരാത്മന. ഒക്കെ നല്ലോണം നമ്മൾ കേൾക്കേണ്ട കാര്യങ്ങളാണ്. ഭക്തി ഉള്ള ഒരാൾക്ക് പ്രധാന ലക്ഷണം ഇപ്പം ഇവിടെ പറഞ്ഞത് എന്താ പറയുക? പലതിക്കിലും പലതും പ്രവേശിച്ചാലും അമനോമാലിന്യങ്ങളില്ലാണ്ടിരിക്കുക. ഒരാളോട് ശത്രുത, ഒരാളോട് വല്ലാതെ പ്രത്യേക താല്പര്യം, ഇതൊന്നും മഹാത്മാക്കൾക്ക് ഉണ്ടാവില്ല. സ്നേഹം എല്ലാവരും പൊതുവെ സ്നേഹം ഉണ്ടാവും. അവരെ സ്നേഹിക്കാനേ അവർക്ക് അറിയൂ, ആരെയും ഇവർക്ക് അറിയില്ല. അതിനാണ് എന്ത് പറയുക, കാമം കഷായം മലമന്തരാത്മനോ. നമ്മുടെ ഉള്ളിൽ ആരോടും വിദ്വേഷോ കൽമഷോ ഇല്ലാണ്ടിരിക്കുക. എന്തൊക്കെയോ വേഷം കെട്ടി നമ്മളിവിടെ വരുന്നു, എന്തൊക്കെയോ ആടി, അതൊരു ദിവസം അവസാനിക്കണു, ഇവിടുന്നാണ് പോണു. തമ്മിലന്യോന്യം കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വെറുതെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അതും ഇതും പറഞ്ഞാൽ ലോകിയായിട്ട് ഒരു പിടി വെറുപ്പോണ്ട് വിടുന്ന ദേഹം വെടിയണതാണോ വേണ്ടത്? ഓ, മഹാപാപി ചത്തുപോയത് നന്നായി എന്ന് പറയിപ്പിക്കണോ? അതോ പാവട്ടോ, ആർക്കും ഉപദ്രവമൊന്നും ഇല്ല, നല്ലതേ ചെയ്തിട്ടുള്ളൂ, ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ, മരിച്ചുപോയി, അങ്ങനെയല്ലേ പറയിപ്പിക്കേണ്ടത്? അപ്പം നമ്മൾ മരിച്ചാലും നമ്മളെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കുന്ന ആ ഒരു പ്രവൃത്തി ജീവിത രീതി നമ്മൾ അവലംബിക്കുക. കാമം കഷായം, കഷായം എന്ന് പറഞ്ഞാൽ കലങ്ങിയ അവസ്ഥയ്ക്കാണ് കഷായം എന്ന് പറയുന്നത്. എല്ലാം കൂടി ചേർത്തതിനാണല്ലോ കഷായം. പത്തിരുപത്തഞ്ച് മരുന്ന് കൂട്ടി ചേർത്താൽ അതൊരു കഷായമാണെന്ന് പറയും. അതാവരുത് എന്നാണ് ഇവിടെ പറഞ്ഞത്. മനസ്സ് തെളിഞ്ഞതാവണം, കഷായം ആവരുത്. വിധുനോതി എന്ന് പറഞ്ഞാൽ കഷായം അല്ലാണ്ടാക്കുക, നെഗറ്റീവാണ്, കഷായം ആവരുത്. മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം. ഒരുപാട് സംഗതികൾ അതിൽ കൂട്ടിച്ചേർത്ത് കുഴച്ച് അങ്ങനെ ആക്കരുത്. വിധുനോതി കാമം കഷായം.
അതും ഇതും അതും ഇതും വെറുപ്പും വിദ്വേഷവും ഒക്കെ കൂട്ടിക്കലർന്ന ഒരു എന്താ പറയണ്ടത് കുഴമ്പ് കഷായാവസ്ഥ ആക്കരുത് മനസ്സിനെ. എങ്ങനെയാ നമുക്ക് സാധിക്കുക എന്നാണെങ്കിൽ ഭക്തി കൊണ്ട്. പാദാരവിന്ദസ്യ ഗുണാനുവാദനെ, അതാണ് പ്രധാനമായിട്ടൊരു മനുഷ്യന് ഉണ്ടാവേണ്ടതും ഉണ്ടാവാൻ പ്രയാസമുള്ളതും. അത്ര ശുദ്ധമായിട്ടുള്ള ഭക്തി ആർക്കുണ്ട്? ഒരു ധ്രുവനോ ഒരു പ്രഹ്ലാദനോ കുറച്ച് ഗോപികൾക്കോ കണ്ടേക്കാം എന്നല്ലാണ്ട് ഇന്നും ഭക്തി ശുദ്ധാവാൻ എളുപ്പമല്ല. നീ പറഞ്ഞു അതിന് വേണ്ട കുറേ കാര്യങ്ങൾ. ശാസ്ത്രേഷിയാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമായ സദ്രഗ്വിശേഷു ഹേതു. ശാസ്ത്രത്തിൽ കുറച്ചൊക്കെ വിശ്വാസം ഉണ്ടാവുക. നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ളതിനെപ്പോഴും അടിസ്ഥാനം ശാസ്ത്രമായിരിക്കണം. എന്തപ്പം അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം? പല ആൾക്കാരും പലതും പറഞ്ഞ് എന്താ വേണ്ട എന്ന് നിശ്ചയമില്ലാത്ത ഒരുപാടാളെ നമുക്ക് കാണാം ഈ ലോകത്തിൽ. അതിനൊരു കഥ പറയുമ്പോണ്ട്, എന്താ വെച്ചാൽ കഴുതയെ ഏറ്റി നടന്ന കഥയാണത്. രണ്ടാം ക്ലാസ്സിലൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് പാഠപുസ്തകത്തിൽ പഠിച്ചതാ. വൃദ്ധന്മാർ ഈ കുട്ടിയെ കഴുതപ്പുറത്തേറ്റി എന്ന് നടക്കണു. കുട്ടിയാണ് കഴുതപ്പുറത്തിരിക്കണത്, മക്കൾ. വൃദ്ധൻ ഇതിനെ തെളിച്ച് നടക്കണുണ്ട്. അയ്യയ്യേ, ഈ വയസ്സായവരെയാണോ നടത്തുക? വയസ്സായവരല്ലേ കഴുതപ്പുറത്ത് കയറുണ്ട്. അയ്യോ കുട്ടിക്കത് ശരിയാ തോന്നി, അച്ഛൻ കയറിക്കോളൂ. ആ അച്ഛൻ കയറി നടക്കുമ്പോൾ പറഞ്ഞു, പാവം കുട്ടികളെയാണോ നടത്തേണ്ടത്? നമ്മൾ വയസ്സായവരല്ലേ കുറച്ച് സഹിക്കേണ്ടത്, ആ പാവം കുട്ടികളെ യാത്ര ചെയ്യുക ശരിയെന്നാ ഞങ്ങൾക്ക് തോന്നണം. അത് കഷ്ടാട്ടോ ഈ വെയിലത്ത്. കേട്ടപ്പം അച്ഛന് തോന്നി, എന്നാ കുട്ടികളെ നിങ്ങൾ കയറിക്കോളൂ. അച്ഛനിറങ്ങി കുട്ടികൾ കയറി. കുറച്ചും കൂടി അങ്ങോട്ട് ചെന്നപ്പോൾ വേറെ ചിലർ പറഞ്ഞു, ഓ പാവം ആ ജീവി എത്രയായി നടക്കണു, അതിന് വയ്യാണ്ടായിരിക്കണു. ഇത്രയും നിങ്ങളെ വഹിച്ച സ്ഥിതിക്ക് കുറച്ച് നിങ്ങളും അതിനെ വഹിക്കണ്ടേ, അതല്ലേ അതിൻ്റെ പ്രത്യുപകാരം നമുക്ക് വളരെ പ്രധാനമാണല്ലോ. ആ അതും ഇവർക്ക് ശരിയാ തോന്നി. വേഗം കഴുതയുടെ നാല് കാലും കൂട്ടിക്കെട്ടി ഒരു തണ്ട എവിടുന്നോ സംഘടിപ്പിച്ച് ഒരറ്റത്ത് അച്ഛൻ, മറ്റേ പുറത്ത് മക്കളും. എന്നിട്ട് എന്ത് ചെയ്തു, ഒരു പാലം കടക്കുക. കഴുത ഇതിൻ്റെ നിഴൽ കണ്ടിട്ട് പേടിച്ചു, വേറൊരു ജീവിയാണെന്ന് വിചാരിച്ച് വെള്ളത്തിലേക്ക് അച്ഛനും വീണു മക്കളും വീണു, കളപടതിയും അതാ കഴുതയും. ഇപ്പം എന്തുണ്ടായി? അവരുടെ പോക്ക് മുടങ്ങി, ആകെ കുഴപ്പമായി. എന്ത് കാരണം? പലരും പറഞ്ഞത് കേട്ടിട്ട്. ഇങ്ങനെ ആവും ശാസ്ത്രത്തിലല്ല നമ്മൾ വിശ്വസിക്കണതെങ്കിൽ. ശാസ്ത്രത്തിൽ വിശ്വസിച്ചവർക്ക് ഒരിക്കലും ഈ ഒരു അബദ്ധം പറ്റില്ല. അതിനാണ് ഇപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞത്. പലതും പലരും പറയും. കഴുതയുടെ എക്സാമ്പിൾ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഘട്ടങ്ങളുണ്ടാവും. പലരും പലതും പറയും, വിരുദ്ധമായിട്ടുള്ളതൊക്കെ പറയും. അതൊന്നും ചെവി കൊടുക്കണ്ട.
ശാസ്ത്രത്തിൽ എന്ത് പറയും, ശാസ്ത്രവിരുദ്ധമായിട്ടുള്ളതോ വേദവിരുദ്ധമായിട്ടുള്ളതോ കഴിവതും ചെയ്യാതിരിക്കുക. നമുക്കൊരു മാനദണ്ഡം വേണം, എന്ത് വേണം എന്ത് വേണ്ട. രാജൻ അതാണ് കേട്ടോ വേണ്ടത് എന്നാണ് പൃഥുവിനോട് സനകാദികൾ പറഞ്ഞത്. ആത്മാവിനോട് കൂടിയിട്ടുള്ള ചേർച്ചയ്ക്ക് എന്താ വഴി നോക്കുക. നമ്മളധികം ആത്മാവല്ലാത്തതിനെ കുറിച്ചാണ് ചേരാൻ നോക്കണം. എല്ലാ വണ്ടി പോകുമ്പോഴോ എവിടെയെങ്കിലും കൂടിയാലോ ആരെങ്കിലും ആത്മാവിനെ കുറിച്ച് കുറച്ച് പറയുക പറയലുണ്ടോ? രാഷ്ട്രീയത്തെക്കുറിച്ച് പറയും, ഇപ്പോഴത്തെ ഭരണത്തിനെ കുറിച്ച് പറയും, അതിൻ്റെ നല്ലതും ചീത്തയും പറയും, വണ്ടി വാഹനം കാലാവസ്ഥ ഒക്കെ നമ്മുടെ സംസാര വിഷയം ആവലുണ്ട്. പക്ഷെ ആത്മസം അതിനെക്കുറിച്ച് പറയുക അത് വളരെ കുറച്ച് ആൾക്കാരൊക്കെ ഭാഗവതോ അങ്ങനെയുള്ളവരൊക്കെ ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് പറയണം. എവിടെ എത്തി വായന, അപ്പം എങ്ങനെയൊക്കെ വായിക്കണം, അടുത്ത വായന ഇങ്ങനെയൊക്കെ ചോദിക്കണമെങ്കിൽ വളരെ കുറച്ച് ആളുകൾ അതിനോട് ബന്ധപ്പെട്ടവരേ ഉണ്ടാവുള്ളൂ. അപ്പം അത് വേണം, നമ്മുടെ വിഷയം എപ്പോഴും അതാക്കുക. എന്നാൽ മനസ്സിന് എന്തുണ്ടാവില്ല, ടെൻഷനോ വിഷമോ ഉണ്ടാവില്ല. അതിന് ഭാഗവത ധർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ശ്രദ്ധയാ ഭഗവത് ധർമ്മചര്യ, ഭാഗവതധർമ്മം ഭക്തിമാർഗം ചുരുക്കം പറയാ പറയാച്ചാ കുറേ ഉണ്ടല്ലോ. ശ്രദ്ധയാ ശാസ്ത്രേഷു ഗുരുവാക്യേഷു നിഷ്ഠ ഇതി ശ്രദ്ധ. വാക്യത്തിലും ശാസ്ത്രത്തിലും ഗുരു പറഞ്ഞതുമാണ് നമ്മുടെ പ്രമാണമാവേണ്ടത്. അതിനാണ് ശ്രദ്ധ എന്ന് പറയുക. മഹാന്മാരെ ഉപാസിക്കുക, യോഗേശ്വര ഉപാസനയ. രാമകൃഷ്ണ പരമഹംസരോ വിവേകാനന്ദ സ്വാമികളോ ശങ്കരാചാര്യ സ്വാമികളോ അവരുടെയൊക്കെ ജീവിത രീതി അനുവർത്തിക്കുക. കുറച്ച് നേരം ഒഴിഞ്ഞിരിക്കുക, വിവിക്ത സേവ, ഒഴിഞ്ഞിരുന്ന് നാമം ചൊല്ലുക. രണ്ടു നേരവും കുറച്ച് ധ്യാനവും ഈശ്വര മാർഗം അനുഷ്ഠിക്കൽ, അതൊക്കെ വേണം. അഹിംസയ, ജീവികളെ കഴിവതും ഉപദ്രവിക്കാതിരിക്കുക, നല്ലപോലെ ഭക്തി ഉണ്ടാവുക. ഇത്രയേ ഉള്ളൂ. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ എന്തിനു പറഞ്ഞത്? ഇത്രയും കാര്യങ്ങൾ ആ സനകാദികൾ ഇനിയും കുറേയുണ്ട്. വിജ്ഞാനം സനകമുഖോദിതം ദദാന എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? അതിൻ്റെ അർത്ഥം മനസ്സിലാവും. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പറഞ്ഞാലും മനസ്സിലാവും. അപ്പോഴാണ് ഈ നാരായണീയം ഭാഗവതം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ, പ്രത്യേകിച്ച് നാരായണീയം പറയുമ്പോൾ ഭാഗവതം ഉണ്ടാവണം എന്നാണ്. ഇല്ലാതെ നാരായണീയത്തിലത്തെ വാക്കർത്ഥം പറഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പം ആ വിജ്ഞാനം എന്താണ് വിജ്ഞാനം? അപ്പോൾ നമുക്ക് ഭാഗവതം അവിടെ സപ്പോർട്ട്, ഭാഗവതത്തിൻ്റെ സപ്പോർട്ട് വേണ്ടി വരും. വിജ്ഞാനം സനകമുഖോദിതം ദധാന, ധരിച്ച്, നല്ലപോലെ ധരിച്ച്, സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി. വിട്ടുപോകണം എന്ന് പറഞ്ഞല്ലോ. പണ്ട് ഫിസിക്കലായിട്ട് വിട്ടു, ഒന്ന് മെൻ്റലായിട്ട് വിട്ടുപോവുക. ഇത് തന്നെ ചിന്തിച്ചിരിക്കണ്ട. വൃദ്ധത്താവൽ ചിന്താസക്താണ്. ഭജഗോവിന്ദത്തിൽ പറഞ്ഞിട്ടുണ്ട്, വയസ്സായ തുടങ്ങുക ഇത്ര ചിന്ത. ചിന്ത നല്ലതാണ്. ഏതാവണം? ഈശ്വരനെ കുറിച്ചാവണം.
പുരാണത്തെക്കുറിച്ചോ ഈശ്വരനെക്കുറിച്ചോ നല്ല ഉപദേശങ്ങളെക്കുറിച്ചോ ഗീതയെക്കുറിച്ചോ ചിന്തിച്ചോളൂ. ഏത് ചിന്ത പാടില്ല. ലോകചിന്ത പ്രധാന വൃദ്ധത്താവൽ ചിന്താസക്ത. ആ ചിന്ത നല്ലതിന് ആക്കുക. ഒരിക്കലും പ്രാപഞ്ചികമായിട്ടുള്ള തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുള്ള ചിന്തകൾ, നിരാശ, അത് വേണ്ട. അതൊക്കെ കുറേ ആശയും കുറേ നിരാശയായിട്ട് തന്നെ വരൂ എല്ലാവർക്കും എല്ലാം. അപ്പം അതിനെ ചിന്തിച്ച സ്വസ്ഥത കിട്ടില്ല. അതാണ് ഇവിടെ വനാന്ത സേവി. മനസ്സിനെ ഒന്ന് ഒന്നുകിട്ട് നിവർത്തിച്ചോളൂ. ഈ ആമ അതിൻ്റെ കാലുകളും കൈകളും വലിക്കണ പോലെ മാറ്റുക. എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം അവസാനിപ്പിക്കണം. തത്താതൃ പൃഥുവപുരീശ്വര സത്വരം മേ രോഗ ഉഖം പ്രശമയ വാതഗേഹവാസിൻ. ഹേ വാതഗേഹവാസിൻ ഗുരുവായൂരപ്പ, രോഗത്തിൻ്റെ കൂട്ടത്തെ ശമിപ്പിക്കണമേ. നല്ലൊരു വാക്കാണ് ഈ രോഗ ഔഘം. രോഗാന്നല്ല പറഞ്ഞത്, രോഗാന്ന് പറഞ്ഞാൽ പല രോഗങ്ങളുണ്ട്, പ്ലൂരല. തറ രോഗങ്ങളാ നമ്മുടെ ശരീരത്തിലെന്നപ്പോൾ വിചാരം. നാളെ നോക്കൂ, പ്രഷറുണ്ടാവും, ഷുഗറുണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, ലിവറിന് പ്രശ്നമുണ്ടാവും, ശ്വാസകോശത്തിന് പ്രശ്നമുണ്ടാവും, കിഡ്നി തകരാറായിട്ടുണ്ടാവും, ക്രിയാറ്റിൻ കൂടി ഉണ്ടാവും. അതാണ് രോഗൗഘം. അതിൻ്റെ ഒരു കൂട്ടം ആണ് നമ്മൾ. ഈശ്വര, ഇതൊക്കെ മുഴുവൻ നേരെയാക്കാൻ ആരെ കൊണ്ടാ പറ്റുന്നുണ്ടോ? നേരെ വീണു. ശരീരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം? ശീര്യതേ, കേടുവരുന്നത്, നേരെയില്ല. പക്ഷേ ഭഗവാൻ വിചാരിച്ചാൽ ചിലപ്പോൾ അത്ഭുതകരമായ ഫലങ്ങൾ കാണാം. എത്ര പ്രാർത്ഥന കൊണ്ട് രോഗം മാറിയിട്ടുള്ള അനുഭവമുണ്ട് നിശ്ചയുണ്ടോ? എത്രയോ ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സർവേശ്വര ആ രോഗങ്ങളെയൊക്കെ അങ്ങ് തീർത്ത് പാവമായിട്ടുള്ള എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ദശകം അവസാനിപ്പിക്കുകയാണ്. വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയ മകമോവനാന്ത സേവി. തത്താദൃക്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാദൃശ്യമില്ലാത്ത, അപാരമായിട്ടുള്ള, മറ്റൊന്നോട് ഉപമിക്കാൻ പറ്റാത്ത തത്താദൃക്ക്, വളരെയധികം പ്രത്യേകതകളുള്ള, പൃഥുവായിട്ട് അവതരിച്ച എന്നൊക്കെയുള്ള അർത്ഥം. ഗുരുവായൂരപ്പ സർവേശ, അപ്രകാരമുള്ള തത്താദൃക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എന്നാണ്. അങ്ങനെയുള്ള പൃഥുവപു സ്വീകരിച്ചതായിട്ടുള്ള ഭഗവാനെ, അങ്ങനെയുള്ള ഈശ്വര ഏകം സത്വരം മേ രോഗോഹം പ്രശമയ വാദഗേഹവാസിൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.